ഹലോ, നമ്മുടെ പരുപരുത്ത കൈകാലുകളൊക്കെ ഇതുപോലൊന്ന് ചെയ്താൽ മതി. നല്ല സോഫ്റ്റ്, അതായത് പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കൈകാലുകളൊന്നും ശ്രദ്ധിക്കുക ഒട്ടും തന്നെ സമയം ഉണ്ടാവില്ല. ഇതെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടൊരു മെത്തേഡാണ് കേട്ടോ. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം ചെയ്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ഒന്ന് സമയം സ്പെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു കൈമേലാണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ വേണ്ടത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. ഇത് ഫുള്ളും വേണ്ട, കുറച്ചൊന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട്. ഒരു സ്പൂണിൻ്റെ അത്രത്തോളം എടുത്താൽ മതി. വെറും ഒരു സ്റ്റെപ്പ് കൊണ്ട് തന്നെ നമ്മുടെ കൈകാലുകളൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. രണ്ടോ മൂന്നോ സ്റ്റെപ്പ് ഒന്നുമില്ല, വെറും ഒരു സ്റ്റെപ്പ് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ പാറക്കല്ല് പോലെ ഇരിക്കുന്ന കൈകാലുകളൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇത് ഉപയോഗിച്ചാൽ മതി, രണ്ടാഴ്ച കൂടുമ്പോൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ശർക്കരയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൈമ നല്ലൊരു സ്ക്രബ് കൊടുക്കുക. കൈമലും കൈവിരലുമൊക്കെ നല്ലൊരു സ്ക്രബ് കൊടുക്കാം. ഞാൻ ഇവിടെ കാലുമ്മ കാണിക്കണില്ല കേട്ടോ, കൈമ മാത്രമാണ് കാണിച്ചു തരുന്നത്. ഒരു പത്ത് മിനിറ്റ് നല്ലൊരു സ്ക്രബ് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ നമ്മുടെ കടലമാവ് അങ്ങനെ ഉപയോഗിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്യാം. അതാണ് സോപ്പ് ഉപയോഗിക്കേണ്ടതില്ല, കടലമാവോ. ഞാനിപ്പോൾ ഇവിടെ നോർമൽ വാട്ടറിൽ തന്നെയാണ് വാഷ് ചെയ്ത് ഇരിക്ക വാഷ് ചെയ്യണത്. പത്ത് മിനിറ്റ് നല്ലൊരു സ്ക്രബ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് വന്നിട്ട് നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട്. പിന്നെ രണ്ട് കൈ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടാൽ നമ്മുടെ പാക്ക് ഇട്ട കൈ നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും കൂടിയും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത കൈക്ക് നല്ല സോഫ്റ്റ്. നമുക്ക് തൊടുമ്പോൾ തന്നെ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് കേട്ടോ. മറ്റേ കൈയും ഈ കൈയും തമ്മിൽ തൊടുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുക. നമ്മുടെ വെളിച്ചെണ്ണ തേച്ച കൈ നല്ല സോഫ്റ്റ്, മറ്റേത് റഫായിട്ടാണ് ഇരിക്കുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ കൈകാലുകളൊക്കെ നല്ല സോഫ്റ്റാക്കി തീർത്തത്. അതും തന്നെയല്ല, നമ്മുടെ ഒരു സ്റ്റെപ്പുള്ളോ ഇപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ എടുത്തിട്ട് ടൈം അങ്ങനെ കളയേണ്ടതും ഇല്ല. വെറും ഒരു സ്റ്റെപ്പ് കൊണ്ട് തന്നെ നമ്മുടെ കൈക്കൊക്കെ നല്ല സോഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ശർക്കരയൊക്കെ എല്ലാവരുടെയും വീട്ടിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. പരുപരുത്ത കൈകാലുകളൊക്കെ സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മുടെ വെളിച്ചെണ്ണ ശർക്കര ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കൂ. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകാം കേട്ടോ.